ഇന്ന് അണിയിച്ചൊരുക്കുകയാണ് കർക്കടകമാനയൂട്ട്. കുംഭനിറച്ചൊരുക്കുന്ന കർക്കടകമാനയൂട്ട് ഈ പുണ്യഭൂമിയിൽ ഒരുങ്ങുമ്പോൾ മഹനീയമാകുന്ന ഈ ആനയൂട്ടിൽ പങ്കുചേരുവാൻ, ഈ മഹനീയമാകുന്ന വിസ്മയ കാഴ്ചകളിൽ നിറഞ്ഞു നിൽക്കുവാൻ മുഴുവൻ മുഴുവൻ സജ്ജനങ്ങളെയും ആനപ്രേമികളെയും ആനയടി തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന കൊമ്പന്റെ മനസ്സ് കീഴടക്കുവാൻ പോന്ന മാതംഗ സിന്ദൂരം, വീരന്മാരുടെ പിറവി കൊണ്ട് കീർത്തി കേട്ട മണ്ണിൽ വീരപിറവി കൊണ്ടവൾ കടന്നു വരുന്നു. വിശ്വമനോഹര മാതംഗ തിലകം thalachira rosili. സ്വന്തമായ സിന്ദൂര സൗന്ദര്യം അനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഉരുക്കുതോക്കും ഉറപ്പുള്ള കൊമ്പന്മാർ നെഞ്ചം വിരിച്ചു നിൽക്കുന്ന മണ്ണിൽ സ്നേഹവാത്സല്യത്തിന്റെ വെള്ളി വെളിച്ചം വീശുന്ന വിശ്വമനോമോഹിനി വരികയായി. ആണത്തം കണ്ട് മയങ്ങി നിൽക്കുന്ന ആരാധകരെ അരനിമിഷം കൊണ്ട് മാറ്റി ചിന്തിപ്പിക്കാൻ വേണ്ടുന്ന അഴകുമായി കടന്നു വരികയാണവൾ. ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സൗന്ദര്യ തിലകങ്ങൾക്കൊപ്പം അഴകിന്റെ മഴവില്ല് വിരിയിക്കുവാൻ പോകുന്ന ഐശ്വര്യ ദേവത, ലക്ഷണ ഗുണങ്ങളാൽ ഉന്നത കുലജാതയായ വിശ്വമോഹിനി, തെക്കൻ മലയാളത്തിന്റെ രാജഭൂമികളിൽ എഴുന്നള്ളിപ്പിന്റെ രാജകീയത പകർന്ന ചരിത്രമുള്ളവൾ, പിടിയാനകൾക്കായി സ്ഥാനം മാറ്റിവെക്കുന്ന മണ്ണിലെല്ലാം കടന്നു ചെന്ന് പേരും പെരുമയും കുറിച്ചിട്ടു മടങ്ങിയവൾ, സാക്ഷാൽ ഗജറാണി thalachira rosili. കൊമ്പന്മാർക്കിടയിലേക്ക് ഇനി ഇതാ ഒരു സുന്ദരിക്കുട്ടിയും കടന്നു വരികയായി. അതെ, സത്യസ്വരൂപനായ പഴയിടം തമ്പുരാന്റെ മുന്നിലൊരുങ്ങുന്ന ആനയൂട്ടിലേക്ക് ആനയടി ആനപ്രേമി സംഘത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഗജസുന്ദരിയായ ഒരു താരറാണി കടന്നു വരികയായി. ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ താരങ്ങളിൽ അണിനിരക്കുന്ന ഉണ്ണി മങ്ങാടിന്റെ ആരോമൽ പുത്രി ഗജറാണി ഉണ്ണി മങ്ങാട് ലക്ഷ്മി. ഓതറ വാഴുന്ന സത്യചൈതന്യമൂർത്തിയുടെ സകല കൃപയും തേടി ഒരുങ്ങുന്ന സൗന്ദര്യ തിലകം, പള്ളിയോടങ്ങളുടെ നാട്ടിലെ ഗജമഹാറാണി, കോടനാടിന്റെ മണ്ണ് മലയാള നാടിനായി സമ്മാനിച്ച നാട്യ പിടിയാന ചന്തം, ഗജകുല താമരക്കർണി ഓതറ പുതുക്കുളങ്ങര sree4parvathi യുടെ മണ്ണിലേക്ക് ഇതാ ഇനി വരികയാണ് ഛത്രപതിയുടെ കൊമ്പനാന.
ജനഹൃദയങ്ങളുടെ ആരവങ്ങളാൽ പുളകം കൊള്ളുന്ന ആനയടിയുടെ ആവോളം ആവോളം വിസ്മയിപ്പിച്ച ഛത്രപതിയുടെ കയ്യും പിടിച്ച് നരസിംഹമൂർത്തിയുടെ മണ്ണിലെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവൻ. എണ്ണം പറഞ്ഞ വേദികളിൽ മാത്രം എഴുന്നള്ളി നിന്ന് ശീലിച്ച അക്ഷരനഗരിയുടെ നിത്യഹരിത നായകൻ, ആന കേരളത്തിന്റെ ആഢ്യൻ തമ്പുരാൻ, ഐരാവത സമ സൂര്യപ്രഭാവൻ, ഗജരാജരത്നം കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ചരിത്രം കഥ പറയുന്ന മണ്ണിന്റെ മടിത്തട്ടിൽ ചരിത്ര നിയോഗവും പേറി പിറവികൊണ്ട ഗജതാരകം, ഗജങ്ങളിൽ പ്രിയമേറുന്ന തമ്പുരാന് മുന്നിൽ പതിവായി പൂരം കൂടുന്ന തമ്പുരാൻ, ഗജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ഇതാ വേദികളിൽ താരമായി തന്നെ വഴി നടത്തുന്ന സാരഥി അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനയടി തമ്പുരാന്റെ മണ്ണിലെ ആനയോട്ട് കൂടുവാൻ വരികയാണ് മാധവൻകുട്ടി. മാറ്റങ്ങളില്ലാത്ത പെരുമ കൊണ്ട് തിരുവിതാംകൂറിന്റെ അകതാരിൽ എഴുന്നള്ളി ചരിത്രം സൃഷ്ടിക്കുന്നവൻ. പേരുകേട്ട മണ്ണിലെ പൂരങ്ങൾക്കെല്ലാം അണിനിരന്ന ആവേശത്തിന്റെ ഗജനിരകളിൽ തന്റെ നാമധേയം കുറിച്ചിട്ടവൻ. താരസിംഹാസനങ്ങളുടെ രാജകിരീടങ്ങളുടെ മോഹങ്ങളൊന്നുമില്ലാതെ ആവേശത്തിന്റെ ഗജഭൂമിയോട് അണിചേർന്ന് നിൽക്കുന്നവൻ. ആരും കൊതിക്കുന്ന സൗന്ദര്യവും ആരെയും മോഹിപ്പിക്കുന്ന മോഹനമായ ആഹാരവും കൊണ്ട് ശ്രദ്ധയാകർഷിച്ചവൻ. ഇതാ ചരിത്ര നിയോഗത്തിന്റെ പൊൻപൊലിമ ചൂടി ആനയടിയുടെ ഗജഭൂമിയിലേക്ക് കടന്നു വരികയാണവൻ. നിവാസ് ആമ്പാടി മാധവൻകുട്ടി. പുതുമയാർന്ന ആവേശങ്ങളുടെ ഗജഭേരിയുമായി ആനയടി വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചിഞ്ചിലം പ്രദേശിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് യുവ തമ്പുരാൻ വരികയായി. പുത്തൻകുളത്തെ യുവരാജാവ് വീണ്ടും ആനയടിയിൽ അവതരിക്കുകയായി. അതെ, ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാനമാകുവാൻ അവതാരം കൊണ്ട് കടന്നു വരികയായി. രാജാവതാര പിറവികളെ രംഗപ്രവേശം കൊള്ളിച്ച പുത്തൻകുളത്തിന്റെ ഇന്നത്തെ കൊടുമുടി സാക്ഷാൽ ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി ഇളമുറ തമ്പുരാൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. രാജാധിരാജനായ വീരപ്പെരുമാൾ സാക്ഷാൽ പാമ്പാടി രാജനെയും ഈ മണ്ണിന്റെ വിരിമാറിൽ കൊണ്ടുവന്ന ചരിത്രം തിരുത്തിയ ചിഞ്ചിലം പ്രദേശ് കൊണ്ടുവരികയാണ് ആനയൂട്ടിനായിട്ടവനെ. ഇവൻ പൂരത്തിന്റെ ആരവങ്ങളിൽ മുങ്ങി നിവരുന്ന ആനയടിയിൽ ആവേശത്തിന്റെ പ്രതിരൂപം സൃഷ്ടിച്ചവൻ. ആനയടിക്കാരുടെ ഹൃദയത്തിൽ ആവേശത്തിന്റെ പ്രതിഫലനം പലകുറി പലകുറി സൃഷ്ടിച്ച ചരിത്രമുള്ളവൻ. ഇതിഹാസ യുവത്വങ്ങൾക്കകതാരിൽ സ്ഥാനം നൽകിയ തെക്കൻ മലയാളത്തിന്റെ ഏറ്റവും മികച്ച യുവരാജാവ്. എന്തിനും പോകുന്ന ആനച്ചന്തങ്ങൾ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന പുത്തൻകുളത്തിന്റെ അഭിമാന പൗരുഷം ഇതാ തന്റെ പ്രിയ സാരഥി മുഖത്തല മണിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ആനയടിയുടെ പൊൻഭൂമിയെ പുളകം വരികയാണ് അനന്തപത്മനാഭൻ. ഈ നാടിന്റെ ആവേശങ്ങൾക്ക് എക്കാലവും സാക്ഷ്യം വഹിക്കുന്ന ചിഞ്ചിലം ബ്രദേഴ്സിന്റെ തമ്പുരാൻ, ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി ഇളമുറ തമ്പുരാൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ആവേശം ആനയടിയെ വീണ്ടും പുളകം കൊള്ളിക്കുമ്പോൾ ഇതാ തികവാർന്ന ശൈലിയുമായി ഇവിടെ അവതരിക്കുകയാണ് ആന കേരളത്തിന്റെ ഗജശ്രീ. അതെ, ഇവൻ പത്തനംതിട്ടയുടെ ഐശ്വര്യവും കോന്നിയുടെ മുഖശ്രീയുമായ ആന കേരളത്തിന്റെ ഗജശ്രീ, ഒരേ ഒരു ഗജശ്രീ, അഘോരമൂർത്തിദാസൻ കോന്നി മകയാർ chaithram Achu. ഇതാ നിയോഗത്തിന്റെ പൊന്നിൻ സിംഹാസനങ്ങൾ ഒഴിച്ചു വെച്ച് ആന കേരളം വരവേറ്റ് സ്വീകരിച്ച വീരനായകൻ വരികയായി. കോന്നിയിൽ വളർന്ന ഒരേ ഒരു താരനായകൻ, കോടി കോടി സൂര്യപ്രഭയുടെ രാജകീയതയുമായി കോടാനുകോടികൾക്ക് ആവേശം പകരുന്ന വീരസ്വരൂപൻ. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്റെ ശൈലികളിൽ ഇല്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിച്ചിട്ടവൻ. ഇതാ ആവേശം അലയടിക്കുന്ന ആനയടിയുടെ ആഘോഷഭൂമിയിൽ ആനയൂട്ട് കൂടുവാൻ അവതരിക്കുകയാണ് അച്ചു. ആരാണ് താനെന്നും ആവേശത്തിന്റെ രീതി എന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരേ ഒരു അച്ചു. ആന കേരളത്തിന്റെ അകതാരിൽ അഭിമാനമായ വീരഹസ്തി അഘോരമൂർത്തി ദാസൻ ഗജശ്രീ കോന്നി വകയാർ chaithram Achu. കിരീട അയോധ്യാ സംഗമത്തിന്റെ നായകൻ വരികയായി. അതെ, അസ്തമസൂര്യൻ പള്ളി കൊള്ളുവാൻ പ്രൗഢിയോടെ കടന്നു ചെല്ലുന്ന പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്നും പടിഞ്ഞാറൻ പടയുടെ നായകത്വവും വഹിച്ചുകൊണ്ട് അയോധ്യാ സംഗമത്തിന്റെ ചുണക്കുട്ടികൾ കൊണ്ടുവരികയാണവനെ. ഇവൻ ശ്രീ ബാലഭദ്രയ്ക്ക് പ്രിയനായി തണ്ണീർക്കരയുടെ ഹൃദയത്തിൽ വാഴുന്ന തമ്പുരാൻകുട്ടി, താരമലയാളത്തിന്റെ വീരസിംഹാസനത്തിലേക്ക് തികഞ്ഞ മൂല്യവുമായി കടന്നു ചെല്ലുന്നവൻ, അയോധ്യാ സംഗമത്തിന്റെ താരനായകൻ യുവരാജ കുംഭീകുലോത്തമൻ ബാലഭദ്രപ്രിയൻ Thanneerkkara manikandan. ഉദിച്ചു നിൽക്കുന്ന ആവേശവും കൊതിച്ചു നിൽക്കുന്ന ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ സാരഥി മൺറോ തുരുത്ത് സാബുവിനോടൊപ്പം അയോധ്യാ സംഗമത്തിന്റെ നായകനായി കടന്നു വരികയാണവൻ. ആന കേരളത്തിന്റെ അഭിമാന താരമായ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവിനെയും അക്ഷരനഗരിയുടെ ഉഗ്രപ്രതാപി അഘോരമൂർത്തി പ്രിയൻ ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടിയെയും ഇവിടുത്തെ പൂരഭൂമിക്ക് കാഴ്ചവെച്ച അയോധ്യ സംഗമത്തിന്റെ കൈകൾ പിടിച്ചു വരികയാണവൻ. തണ്ണീർ കരയുടെ അടിത്തട്ടിൽ നിന്നും താരമൂല്യത്തിന്റെ രാജകീയതയിലേക്ക് കുതി കുതിക്കുന്ന യുവരാജാവ്, പൂരമലയാളത്തിന്റെ ഭാവി ജാതകത്തിൽ വിജയത്തിന്റെ സൂര്യനായ അവതാരം കൊള്ളേണ്ടുന്നവൻ, തെക്കൻ കേരളത്തിന്റെ എണ്ണം പറഞ്ഞ പൂരഭൂമികൾ അടക്കി ഭരിച്ച വടക്കിന്റെ വേലപ്പാടങ്ങളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നവൻ, കടന്നുപോയ കാലത്തിന്റെ നാളുകളിലെല്ലാം ചിട്ടവട്ടങ്ങൾ ഊട്ടിയുറപ്പിച്ച് തെക്കിന്റെ കളരിയെ ധന്യമാക്കിയവൻ ഇതാ കടന്നു വരികയാണവൻ, Thanneerkkara manikandan. ഒരുക്കി വെച്ച നിധി കുംഭങ്ങൾ കൊണ്ടൊന്നും വിലക്കെടുക്കുവാൻ കഴിയില്ലെന്ന് എതിരാളികൾക്ക് കാണും. ആനലോകത്തിന്റെ ഇടനാഴികളിൽ മുഴക്കുന്ന ആണത്തത്തിന്റെ ഗജപ്പിറവി, ഭഗവാനായ ആവേശത്തിന്റെ പെരുമ സൃഷ്ടിക്കുന്ന അയോധ്യ സംഗമത്തിന്റെ ആൺകുട്ടി, പടിഞ്ഞാറൻ പടയുടെ പടനായകൻ, തണ്ണീർക്കരയുടെ അഭിമാനതാരം, യുവരാജ കുംഭീകുലോത്തമൻ ബാലഭദ്രപ്രിയൻ Thanneerkkara manikandan. അതെ, ഈ നാടിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് തന്നെ ഭക്തനാം പ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനുണ്ട്, ചരിത്രം കുറിക്കുന്നവൻ. അതെ, ആനയായി ജനിച്ച ആണായി വാഴുവാൻ ആനയടിയിലേക്ക് വന്നവനപ്പു. ആരവം നിറയുന്ന വേദികളെ തന്റെ ആണത്വം കൊണ്ട് അടക്കി ഭരിച്ചു വാഴുന്ന ഒരേ ഒരു താരനായകന്റെ മണ്ണ്. അതെ, ഇതപ്പുവിന്റെയും മണ്ണ്. എന്നുമെന്നും ആനകൾ മതിവരാത്തിടത്തോളം കാണുവാനും അതിൽ പങ്കുചേരുവാനും ആഗ്രഹിക്കുന്ന ഭഗവാന്റെ മണ്ണ്. ഈ ആഘോഷങ്ങളിൽ, ഈ തനിമയിൽ, ഈ ആഘോഷപ്പൊലിമയിൽ ഭഗവാനുമുണ്ട്. ആനയടി തമ്പുരാൻ ഇതെല്ലാം കാണുകയാണ്, ഇതിൽ പങ്കാളികളാവുകയാണ്. അതെ, ആഘോഷങ്ങളെയും ആരവങ്ങളെയും എന്നുമെന്നും ഇഷ്ടപ്പെടുന്ന ആനപ്രിയനായ ആനയടിയുടെ എല്ലാം എല്ലാമായ ആനയടിയുടെ നാഥൻ ആനയടി ദേവസ്വം പഴയിടം ശ്രീ നരസിംഹസ്വാമിയുടെ ഈ പുണ്യഭൂമിയിൽ ആചാര്യവിധി പ്രകാരം സമർപ്പിക്കുന്നു ഗജവീര വസന്തങ്ങൾക്ക് ഗജപൂജയും ആനയൂട്ടും.
ലോഭമായ സ്നേഹവും പ്രോത്സാഹനങ്ങളും എല്ലാം എല്ലാം എല്ലാ കാലവും കൂടെ ഭക്തപ്രിയനായ സാക്ഷാൽ നരസിംഹപ്രിയന്റെ നരസിംഹ മൂർത്തിയുടെ അനുഗ്രഹത്തോടുകൂടി ഇക്കാലമത്രയും സമർപ്പിക്കുന്നു. ചിങ്ങം ഒന്ന് മുതൽ എട്ടാം തീയതി വരെ, ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ആനയടി തമ്പുരാന് വിധിപ്രകാരം സഹസ്രകലശം. ഈ മഹനീയമാകുന്ന കലശം ആരംഭം കുറിക്കുമ്പോൾ ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ആനയടി തമ്പുരാന്റെ മുന്നിൽ.